കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ വ്യാപാര സംരക്ഷണ സന്ദേശയാത്രയ്ക്ക് ജനുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലിന് പാലായിൽ സ്വീകരണം നൽകും. ജാഥ ക്യാപ്റ്റനും വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറിയുമായ ഇ എസ് ബിജു, സംസ്ഥാന vice president S Dinesh, secretary Gopinath തുടങ്ങിയവർ പ്രസംഗിക്കും. വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്നും മേഖലയെ സംരക്ഷിക്കാൻ ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടാണ് വ്യാപാര സംരക്ഷണ സന്ദേശയാത്ര നടത്തുന്നത്.
ഇന്ന് ചെറുകിട വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെ മീഡിയയോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. നിങ്ങളതിനെപ്പറ്റിയൊക്കെ വളരെ കാര്യമായിട്ട് എഴുതുകയൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ വാടകയ്ക്ക് പതിനെട്ട് ശതമാനം, കെട്ടിട ഉടമകൾക്ക് വാടകയ്ക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി. അതുപോലെ ഇനി ഒത്തിരി സാധനങ്ങൾക്ക് ജി എസ് ടി വർദ്ധിപ്പിക്കുകയാണ്, പതിനെട്ട് ശതമാനത്തിന് ഇരുപത്തൊന്ന് ശതമാനത്തിലേക്ക്, ഇരുപത്തെട്ട് ശതമാനത്തിലേക്ക്. ഇതിനെതിരെ ഒരു പാർലമെന്റ് മാർച്ച് കേരള സംസ്ഥാന വ്യാപാര വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് ഡൽഹിയിൽ നടത്തുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള പ്രചരണ ജാഥയാണ് നാളെ ഇവിടെ എത്തിച്ചേരുന്നത്. ആ ജാഥ ഒരു വൻപിച്ച വിജയമാക്കുന്നതിനും അതിന് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സംസ്ഥാനത്തെല്ലാവരും അറിയിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരം ഒരു ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ജാഥയുടെ പൂർണ്ണ വിജയത്തിനായി എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. അതിനുവേണ്ടിയാണ് ആ, നിങ്ങളെ ഇന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കുവാനിടയായിട്ടുള്ളത്.
കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥ ജനുവരി ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഫെബ്രുവരി പതിമൂന്നിന് പാർലമെന്റ് മാർച്ചും നടക്കും. ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജു ജോൺ, ജില്ലാ vice president Ajith Kumar, area secretary Jose Kuttiyanimattam, area president Deepu Surendran, ജില്ലാ കമ്മിറ്റി അംഗം അശോക് കുമാർ, ഏരിയ കമ്മിറ്റി അംഗം റഹീം എ ബി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.